നാഗചൈതന്യയും സായി പല്ലവിയും പ്രധാന വേഷങ്ങളിലെത്തുന്ന ഏറ്റവും പുതിയ പ്രണയ ചിത്രമാണ് തണ്ടേൽ. ശ്രീകാകുളത്തു നിന്നുള്ള 21 മത്സ്യത്തൊഴിലാളികളുടെ കഥയിൽ നാഗചൈതന്യ രാജു എന്ന കഥാപാത്രമായിട്ടാണ് എത്തുന്നത്. ജോലിക്കായി ഗുജറാത്തിലേക്ക് പോകുന്ന ഇവരെ പാക് കോസ്റ്റ് ഗാർഡ് പിടികൂടുന്നതും ഒടുവിൽ അവർ നടത്തുന്ന പോരാട്ടവുമാണ് സിനിമയുടെ പ്രമേയം. ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായ ലവ് സ്റ്റോറി എന്ന ചിത്രത്തിനു ശേഷം നാഗചൈതന്യയും സായി പല്ലവിയും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് തണ്ടേൽ. സംവിധായകൻ ചന്തു മൊണ്ടേതി ഒരുക്കുന്ന ചിത്രം നിർമ്മിക്കുന്നത് ടോളിവുഡിലെ പ്രമുഖ പ്രൊഡക്ഷൻ ഹൗസായ ഗീത ആർട്സിന്റെ ബാനറിൽ അല്ലു അരവിന്ദാണ്. ശ്യാം ദത്തിന്റെ ഛായാഗ്രഹണവും ദേവിശ്രീ പ്രസാദിന്റെ സംഗീതവും ട്രെയിലറിലൂടെ തന്നെ തണ്ടേലിൽ ഒരു വിജയ ചിത്രത്തിന്റെ ഘടകങ്ങൾ ഉണ്ടെന്ന സൂചന നൽകുന്നുണ്ട്. ബുജി എന്ന ശക്തമായ നായികാ വേഷമാണ് ചിത്രത്തിൽ സായി പല്ലവിക്ക്. പതിവ് നായികാ വേഷങ്ങൾക്കപ്പുറം അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ തേടുന്ന സായി പല്ലവിയുടെ മറ്റൊരു ഗംഭീര റോളായിരിക്കുമെന്നതിൽ സംശയമില്ല. തണ്ടേലിനു ശേഷം നാഗചൈതന്യയുടെ അടുത്ത ചിത്രത്തെക്കുറിച്ച് ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. അമരനിൽ അവസാനമായി കണ്ട സായി പല്ലവിയുടേതായി അണിയറയിൽ ഒന്നിലധികം സിനിമകൾ ഉണ്ടെന്നാണ് റിപ്പോർട്ട്. 2025 ഫെബ്രുവരി 7-നാണ് ചിത്രത്തിന്റെ ആഗോള റിലീസ്. തെലുങ്ക്, തമിഴ്, കന്നഡ, മലയാളം, ഹിന്ദി ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായാണ് ചിത്രം പ്രദർശനത്തിനെത്തുക.